തൂവാല തൂവാല വെറുമൊരു തുണിക്കഷ്ണമല്ല. വെറോനിക്കായുടെ കയ്യിലെ തൂവാല വളരെ വ്യതിരിക്തതയുള്ള ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഇടമാണ്. ആരാണ് വെറോനിക്ക? ബൈബിളിൽ അങ്ങനെ ഒരു കഥാപാത്രമില്ല. The chosen എന്ന സീരീസിൽ വെറോനിക്കയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. രക്തസ്രാവക്കാരിയായ സ്ത്രീ. അവൾ വല്ലാതെ ഒറ്റപ്പെട്ട് സമൂഹത്തിന്റെ ഭ്രഷ്ട് വാങ്ങി ഒളിച്ചു നിന്ന് തുണി അലക്കുമ്പോൾ അവൾ ഈശോയെ പറ്റി കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് അവൾ ജനക്കൂട്ടത്തിലൂടെ ഓടിച്ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ട് സൗഖ്യപ്പെടുന്നത്. ഇനി അവൾക്ക് ജനക്കൂട്ടത്തെ പേടിയില്ല. വെറോനിക്കയുടെ തൂവാലയിൽ മാത്രമല്ല ഈശോയുടെ രൂപം പതിയുന്നത്. കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച് ക്രിസ്തുവായി രൂപാന്തരപ്പെട്ട ഡാമിയനെ പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴൊക്കെയാണോ നമ്മൾ ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നത്, അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ തൂവാലയിൽ ക്രിസ്തുവിന്റെ ചിത്രം മനോഹരമായി പതിയപ്പെടും.